നമ്മുടേതൊരു വല്ലാത്ത വിധിയാ. എന്നും മീനാക്ഷിയും അച്ഛനും നമുക്കിടയിൽ വിടാതെ, എങ്ങോട്ടും വിടാതെ.
ഞാൻ പറയാതെ തന്നെ ബാക്കി കഥയറിഞ്ഞൂല്ലേ? ഒന്ന് മാത്രം ബാക്കിയുണ്ട് എനിക്ക് ചോദിക്കാൻ. മാപ്പ്. ദ്രോഹിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബി, അന്നും ഇന്നും എന്നും.
ചേട്ടൻ പറഞ്ഞല്ലോ ഇന്നലെ രാത്രി ഗോപിപ്പിള്ളയുടെ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് കഞ്ഞി കുടിച്ചെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇതെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്? കുറച്ചൊന്നും അല്ല. ചേട്ടൻ പറഞ്ഞല്ലോ വയറ് നിറച്ച് കഞ്ഞി കഴിച്ചെന്ന്. ഇവിടെ വന്നിട്ട് ഒറ്റ ആഹാരം കഴിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ വെച്ച ആഹാരമൊക്കെ വേസ്റ്റായി.
ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
സോറി, ബസ് മിസ്സായി.
കാത്തു നിൽക്കുകയാണെന്ന് അങ്ങനെ അറിയാം?
സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് വാക്കുകൾ വേണ്ട ജയ.
അജയൻ.
അജയൻ എന്നല്ലേ പേര്?
അതെ.
അപ്പോ എനിക്ക് തെറ്റിയില്ല.
നമുക്ക് എവിടെ വേണേലും പോവാം, എവിടെ വേണേലും. പക്ഷേ അതിന് ഈ കാശ് വേണ്ട. ഇത് നമ്മളുണ്ടാക്കിയ പണമല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇത് നമുക്കുള്ളതല്ല.
ഞങ്ങൾ സമയത്ത് കോളേജിൽ എത്തുകയോ എത്താതിരിക്കുകയോ ചെയ്യും. അത് നിങ്ങൾക്കെന്താ കാര്യം?
ക്ഷമിക്കണം, എനിക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ? അവരുടെ അച്ഛനും അമ്മയും എങ്ങനെ മരിച്ചത്? ഇത് നിറക്കിവിട്ട അവരുടെ അച്ഛന് മദ്രാസിൽ ജോലി കിട്ടിയതുവരെ പണിക്കരിയേട്ടൻ പറഞ്ഞു.
എനിക്കറിയില്ല, സുധിയേട്ടൻ മന്ത്രിയുമായി രഹസ്യമായിട്ട് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ഇനിയും ചിലപ്പോ ബേപ്പൂര്.
ഹേയ്, ഇനി അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
എനിക്ക് പേടിയാവുന്നു. ഞാൻ വന്നത് ഒരു കാര്യം പറയാനാണ്. എന്റെ എന്റെ കല്യാണം ഉറപ്പിച്ചു. എനിക്കതിന് വഴങ്ങാതെ നിവർത്തിയില്ല ബാലു.
ഇത് കുഞ്ഞുണ്ണിയേട്ടനെ കൊടുക്കണം. അനന്തേട്ടൻ അറിയരുത് കേട്ടോ. ഇത്തിരി മധുര കഴിച്ചോളൂ.